Guys, Kerala Blasters reserve ടീമിൽ നിന്ന് മൂന്ന് താരങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. അപ്പം ഈ താരങ്ങൾ ആരാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആദ്യത്തെ താരം മുഹമ്മദ് അച്ഛലാണ്. കേരള ഫുട്ബോൾ ആരാധകരുടെ ഇടയിൽ ഇപ്പം ajsal കുറച്ച് പോപ്പുലറാണ്. കാരണം കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി സൂപ്പർ ലീഗ് കേരളയിൽ കിടിലൻ പെർഫോമൻസ് ആണ് താരം നടത്തിയത്. ഏഴ് ഗോളുകൾ അടിച്ചിട്ട് ലീഗിലെ സെക്കൻഡ് ടോപ്പ് സ്കോററായിരുന്നു. അതുപോലെ സൂപ്പർ ലീഗ് കേരളയിലെ ഈ സീസണിലെ ബെസ്റ്റ് പ്ലെയർ കൂടിയായിരുന്നു മുഹമ്മദ് ajsal. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമാണ്. റിസർവ് സൈഡിലൊക്കെ കളിച്ചിട്ടുണ്ട്, ആർ എഫ് ഡി എല്ലിൽ കളിച്ചിരുന്നു, അതുപോലെ നെക്സ്റ്റ് ജെൻ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒക്കെ ഒരു താരമാണ് അദ്ദേഹം. ആണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിലേക്ക് ആദ്യമായിട്ടാണ് ഉൾപ്പെടാനായിട്ട് പോകുന്നത്. ഇതുവരെ മത്സരങ്ങളൊന്നും തന്നെ കളിച്ചിട്ടില്ല. എനിവേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഈ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് മുഹമ്മദ് ajsal ഫസ്റ്റ് ഇലവനിൽ സ്ഥാനം പിടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ളത് തന്നെയാണ്. അജ്ജാതി കത്തിക്കലല്ലേ ഈ സീസണിൽ ajsal കത്തിച്ചത്. അടുത്തൊരു താരം മിഡ്ഫീൽഡർ ആയിട്ടുള്ള ebin das ആണ്. എബിൻ ദാസും കേരള ബ്ലാസ്റ്റേഴ്സിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടുള്ള താരമാണ്. ഇരുപത് വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു താരം ഇതിനോടകം തന്നെ ഇന്ത്യയുടെ അണ്ടർ ട്വൻറ്റി ടീമിനൊക്കെ വേണ്ടി നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആർ എഫ് ഡി എൽ, അതുപോലെ റിസർവ് സൈഡ്സിലാണ് അദ്ദേഹം മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. സൂപ്പർ കപ്പിൽ എന്തോ മറ്റോ ഒരു മാച്ച് മറ്റോ കളിച്ചിട്ടുണ്ട് സീനിയർ ടീമിന് വേണ്ടിയിട്ട്. I S എല്ലിലൊന്നും മത്സരങ്ങൾ തന്നെ കളിച്ചിട്ടില്ല. എനിവേ ഈ സീസണിൽ അദ്ദേഹം സൂപ്പർ ലീഗ് കേരളയിൽ ചാമ്പ്യന്മാരായിട്ടുള്ള കണ്ണൂർ വാരിയേഴ്സിനോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ അദ്ദേഹത്തിന് കൂടുതൽ മിനിറ്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ പൊസിഷനിൽ ഒരുപാട് താരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് നിൽക്കാൻ തന്നെയാണ് സാധ്യതകളേറെ. അടുത്തത് jaganath എന്ന് പറഞ്ഞിട്ടുള്ള ഡിഫൻഡറായിട്ടുള്ള താരമാണ്. ഇരുപത് വയസ്സുകാരനായിട്ടുള്ള താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് സൈഡിൽ ജോയിൻ ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ആ സമയമൊക്കെ ആവുന്ന സമയത്താണ്. എനിവേ കഴിഞ്ഞ രണ്ട് സീസണിലും സൂപ്പർ ലീഗ് കേരളയിൽ ലോണിൽ പോയി കളിച്ചിട്ടുള്ള താരമാണ്. ആദ്യ സീസണിൽ ഫോസ കൊച്ചിക്കൊപ്പമായിരുന്നു. അന്ന് അത്യാവശ്യം ഗെയിം ടൈമും അല്ലെങ്കിൽ ഏതാണ്ട് എട്ടോളം മത്സരങ്ങൾ കളിച്ചിരുന്നു. ഇക്കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത് കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടിയാണ്. മൂന്ന് മാച്ചോ മറ്റോ കളിച്ചിട്ടുള്ളൂ. ഒരു വിങ് ബാക്ക് ആയിട്ടുള്ള ഒരു താരമാണ്. എനിവേ വിങ് ബാക്കിൽ ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ഒരുപാട് പ്ലെയേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങളുള്ള നിലയ്ക്ക് ഇപ്പം ഒരു ഒരു സ്ക്വാഡ് പ്ലെയർ, അതായത് അദ്ദേഹത്തിന് എത്രമാത്രം ഗെയിം ടൈം തന്നെ കിട്ടുമെന്ന് അറിയത്തില്ല. കാരണം ഈ ആർ എഫ് ഡി എല്ലൊക്കെ പാരലായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ കൂടുതലും അതിൽ കളിക്കാനൊക്കെയുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും കാണുന്നത്. എനിവേ നമുക്ക് നോക്കി കാണാം. സോ that's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്ലേയേഴ്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ. Signing off.